അപ്പം നമ്മുടെ മസാജ് കഴിഞ്ഞിട്ടുണ്ട്. ബ്യൂട്ടി പാർലർ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെയും കാണിച്ചിരിക്കുന്നത്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ഒരു ഓയിൽ മസാജാണ്. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ ബ്യൂട്ടി പാർലർ ചെയ്യുന്നത് പോലെ ഓയിൽ മസാജ് ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിപ്പം മുടി കൊഴിച്ചിൽ, താരൻ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് ഓയിൽ മസാജ്. ഇനി എന്ത് ട്രീറ്റ്മെൻറ്റിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ, ഞാൻ ഏറ്റവും കൂടുതൽ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഓയിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുടി കണ്ടമാനം കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നത് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും നിങ്ങൾ ഓയിൽ മസാജ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഓയിൽ മസാജ് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ കാണിക്കുന്നത് hot oil massage.
നമുക്ക് കുറച്ച് ഓയിൽ എടുക്കാം. നമ്മൾ ഏത് ഓയിലാണോ തലയിൽ സ്ഥിരം വെക്കുന്നത് ആ ഓയിൽ എടുത്താൽ മതി. അതിങ്ങനെ കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ പുറത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ചെറിയൊരു ചൂടാണ് ഇതിലുള്ളത്. നമുക്ക് ഈ ഒരു ഓയിൽ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കോട്ടൺ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് കൈ കൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ സ്കാൾപ്പിൽ ചെയ്തു കൊടുക്കുക. ചെറിയൊരു ചൂട് വേണം. നമുക്ക് സ്കാൾപ്പിൽ മുടി ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ട് നല്ലതുപോലെ സ്കാൾപ്പിൽ ചെയ്തു കൊടുക്കാം. ഞാൻ എല്ലാ ആഴ്ചയും രണ്ടു വട്ടം ഞാൻ ഓയിൽ മസാജ് ചെയ്യാറുണ്ട്. എത്രത്തോളം നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്ന അത്രയും നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ മാറാൻ ഈ ഒരു ഓയിൽ മസാജ് സഹായിക്കും. അത് നമ്മൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ ഓയിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. എത്ര വലിയ മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറും. മുടി കൊഴിച്ചിൽ മാത്രമല്ല, നമ്മുടെ ഡാൻഡ്രഫും ഒക്കെ നല്ലതുപോലെ മാറും. നല്ലതുപോലെ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൾപ്പിൽ വേണം നമ്മൾ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ സ്കാൾപ്പിൽ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് മുടിയിലും കൂടി തേച്ച് കൊടുക്കാം. നമ്മുടെ മുടിയൊക്കെ ഡാമേജ് ആകുന്നവർക്കൊക്കെ നല്ലതാട്ടോ ഇങ്ങനെ ഓയിൽ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ചെയ്ത് കൊടുക്കുന്നത്. ഇന്നുള്ളവർ കൂടുതൽ ഓയിലൊന്നും തലയിൽ വെക്കാറില്ല. പക്ഷെ ഓയിൽ വെക്കുന്നത് മുടിക്ക് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ തലയിൽ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് മസാജ് കൊടുക്കാം. നല്ലതുപോലെ ചുറ്റിച്ച് ഒരു മസാജ് കൊടുക്കുക. സ്കാൾപ്പിലെല്ലാം നല്ലതുപോലെ ഒരു മസാജ് കൊടുക്കുക. ഒരു മസാജ് നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. നമ്മുടെ മുടി നല്ലതുപോലെ തഴച്ച് വളരും, മുടി നല്ലതുപോലെ വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിൽ മാറും, നമ്മുടെ ഡാൻഡ്രഫ് മാറും. ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ഈ ഓയിൽ മസാജിലുള്ളത്.
അപ്പം നമ്മുടെ മസാജ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ഞാനൊരു ഞാനൊരു പത്ത് മിനിറ്റൊക്കെ മസാജ് കൊടുക്കും. എനിക്ക് മസാജ് കുറച്ച് നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാജ്. അപ്പം ഞാനൊരു പത്ത് മിനിറ്റ് മസാജ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നെക്സ്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ സ്റ്റീം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിലാണെന്നുണ്ടെങ്കിൽ സ്റ്റീമർ ഉണ്ട്. നമുക്ക് വീട്ടിലൊന്നും സ്റ്റീമർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് നമ്മുടെ ടവല്, നമ്മുടെ ബാത്ത് ടവല് അതിൽ മുക്കി നന്നായിട്ട് അത് പിഴിയുക. നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ ടവല് നമ്മൾ കെട്ടി വെക്കുക. ആ ടവലൊരു അഞ്ച് ആറ് മിനിറ്റോളം അങ്ങനെ കെട്ടി വെക്കുക. അപ്പം നല്ല ഒരു സ്റ്റീം നമുക്ക് സ്കാൾപ്പിന് കിട്ടും. അഞ്ച് ആറ് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓയിൽ മസാജ്. ബ്യൂട്ടി പാർലർ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെയും കാണിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറും, നല്ലതുപോലെ ഡാൻഡ്രഫ് മാറും, മുടി നല്ലതുപോലെ വളരാൻ തുടങ്ങും. യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.